ശനിയുടെ മാറ്റം ഈ മാർച്ച് ഇരുപത്തൊമ്പതിന് നടക്കാൻ പോവുകയാണ്. ഒട്ടനവധി പേർ കാത്തു നിൽക്കുന്ന ഒരു മാറ്റം തന്നെയാണ് ഈ ശനി മാറ്റം. കാരണം മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ശനി വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ അല്ലെങ്കിൽ ശുഭഗ്രഹമായ സർവാഭിഷ്ടകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശനിക്ക് വ്യക്തികളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ശനി മൂന്ന് ആറ് പതിനൊന്ന് ഭാവങ്ങളിൽ വരുമ്പോൾ വളരെയധികം അനുകൂല ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇവിടെ തുലാം രാശിക്കാർക്ക് വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും ഈ ഒരു ശനിമാറ്റം കൊണ്ട് സംഭവിക്കാൻ പോകുന്നത്. തുലാം രാശിക്കാരുടെ നാലാമത്തെയും അഞ്ചാമത്തെയും ഭാവങ്ങളെ നിയന്ത്രിക്കുന്ന ശനി ഇവരുടെ ആറാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഈ ശനി ഒരുപാട് നാളുകളായിട്ട് ദുരിതം അനുഭവിച്ചിരുന്നവരാണ് ഈ തുലാം രാശിക്കാർ. ശത്രുക്കളെ കൊണ്ടും അല്ലെങ്കിൽ പ്രൊഫഷണൽ ജീവിതത്തിലുള്ള ഹിഡൻ എനിമീസിനെ കൊണ്ടുമൊക്കെ ജീവിതത്തിൽ ദുരിതങ്ങൾ അനുഭവിച്ചിരുന്ന ഈ തുലാം രാശിക്കാർക്ക് ആറാം ഭാവത്തിലേക്ക് മാറുന്ന ഈ ശനി തീർച്ചയായും നല്ല അനുകൂലമായ ഫലങ്ങൾ തരും. നിങ്ങളുടെ ശത്രുക്കൾ നിഷ്പ്രഭമായി പോകും. അവർക്ക് നിങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. എതിരാളികളുടെ മേലുള്ള വിജയം നിങ്ങളുടെ പ്രൊഫഷണൽ മേഖലയിൽ മെച്ചപ്പെട്ട സ്വാധീനം വാഗ്ദാനം ചെയ്യുന്നു. ജോലിയിലെ നിങ്ങളുടെ ഉത്സാഹത്തോടെയുള്ള പരിശ്രമങ്ങൾ അർഹമായ പ്രതിഫലം നൽകും. വർഷങ്ങളായിട്ട് നിങ്ങൾ ഒരു സ്ഥാനക്കയറ്റം ആഗ്രഹിച്ചിരുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതെല്ലാം സാധ്യമാകുന്ന സമയമാണ്. നിങ്ങളുടെ സ്ഥാനം മെച്ചപ്പെടുത്തുകയും മത്സര വെല്ലുവിളികളെ അതിജീവിക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യും. നിങ്ങൾക്കൊരു പ്രത്യേക തരത്തിലൊരു പോസിറ്റീവ് എനർജി വരുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. തുലാം രാശിക്കാർക്ക് ഈ ഒരു ശനിമാറ്റം സാമ്പത്തികപരമായിട്ടും പ്രൊഫഷണൽപരമായിട്ടും ഒക്കെ വളരെയധികം അനുകൂല ഫലങ്ങളായിരിക്കും നൽകാൻ പോകുന്നത്. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ശനി രണ്ടാം ആറാം ഭാവത്തിലും പതിനൊന്നാം ഭാവത്തിലും വരുന്നത് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഒരു ഭാവമാണ് മൂന്നാം ഭാവം. മകരം രാശിക്കാർക്ക് ഇവരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ശനി സംക്രമിക്കുന്നത്. ഇവർക്കൊരു വലിയ രീതിയിലുള്ളൊരു മാറ്റം തന്നെ അനുഭവപ്പെടും. മകരവും രണ്ടാം ഭാവവും ഭരിക്കുന്നതിനാൽ ശനി മൂന്നാം ഭാവത്തിൽ പൊതുവെ അനുകൂലമായ സ്വാധീനം ചെലുത്തുന്നു. ഈ സ്ഥാനത്ത് നിന്ന് ശനി നിങ്ങളുടെ അഞ്ച്, ഒമ്പത്, പന്ത്രണ്ട് ഭാവങ്ങളെ കൂടി വീക്ഷിക്കുന്നുണ്ട്. ഒമ്പത് എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനവുമാണ്, പന്ത്രണ്ട് എന്ന് പറയുന്നത് വ്യയസ്ഥാനമാണ്. അപ്പോൾ എല്ലാ തരത്തിലും ഇവർക്ക് ഭാഗ്യ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വ്യയമായി വരുന്ന പൈസയെല്ലാം തന്നെ ഒരു അസറ്റായി മാറാനും മാറ്റാനും സാധിക്കുന്നതാണ്. ചെറിയ ചെറിയ യാത്രകൾക്കും വിദേശ യാത്രകൾക്കൊക്കെ സാധ്യമാവുന്ന സമയമാണ്. കുടുംബക്കാരുമായിട്ട് അല്ലെങ്കിൽ കുടുംബത്തിലുള്ള എല്ലാവരുമായിട്ട് കൂടിച്ചേർന്ന് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനുമൊക്കെ സാധിക്കുന്ന സമയമാണ്. മാറ്റിവെച്ചിരുന്ന വിദേശ യാത്രയും സാധ്യമാകും. ആത്മീയമായ അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങൾ കൂടുതൽ താല്പര്യം കാണിക്കും. നിങ്ങളുടെ സഹോദരങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാറി വീണ്ടും കുടുംബത്തിലൊരു സർവ്വ ഐശ്വര്യവും സർവ്വ സമാധാനവും ഒക്കെ കൈവരുന്ന ഒരു അവസരമാണ് വരാൻ പോകുന്നത്.
അവരുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം വളരെ പോസിറ്റീവായിട്ട് തുടരും. സമൂഹത്തിൽ നിങ്ങൾക്ക് ഒരു നല്ല സ്ഥാനം ലഭിക്കും. നിങ്ങളുടെ സ്വയപ്രയത്നത്താൽ ഉയര